ഒന്നുകൂടി ഒന്നുകൂടി.
Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇന്നലെ റിപ്പബ്ലിക് ഡേ ആയിട്ട് ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിതാ വീട്ടിലെ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളെയൊക്കെ ഒന്ന് നോക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. കാരണം ഇവർ നല്ല പോലെ കൊക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരാളിതിൽ മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിലേ ഇങ്ങനെ കൈയിട്ടും കഴിഞ്ഞ് മുട്ടയൊക്കെ നമ്മളിതാ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിക്കൂനാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ നമ്മളിങ്ങനെ തുറന്ന് വിട്ടിരിക്കുകയാണ്. ഇന്ന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ടും തന്നെ അവന് ഇന്ന് ഇനിയിപ്പോൾ കൂട്ടിൽ കയറ്റുന്നേ ഇല്ല. ഉച്ച തിരിഞ്ഞ് ഇവരെ അഴിച്ചു വിടുന്നത് വരെ അവനും ഇങ്ങനെ കറങ്ങിയൊക്കെ നടക്കട്ടെ. അപ്പോൾ ഫുഡ് അവന് താഴെ ദാ ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിക്കു ഇത് തീറ്റയൊക്കെ തിന്നുന്നുണ്ട്. അപ്പോൾ അവിടെ ആയിട്ട് ഇതാ മൗഗ്ലി മോനാണെങ്കിൽ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ടാപ്പൊക്കെ തുറന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൗഗ്ലിക്ക് അറിയാം ഞാനിപ്പോൾ തന്നെ അലക്കാനായിട്ട് വരുമെന്ന്. അതുകൊണ്ട് അവനവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിക്കുവിൻ്റെ ആ ഒരു ഫുഡ് തീറ്റയും മൗഗ്ലിയുടെ കളിയും ഒക്കെ കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി ഞാൻ നിന്നു. ഇന്നാണെങ്കിൽ എനിക്ക് തിരക്കിട്ട ജോലികളൊന്നും തന്നെ ഇല്ല കേട്ടോ. കാരണം എങ്ങോട്ടും അങ്ങനെ പോകാനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത്തിരി ആടിപ്പാടി ആസ്വദിച്ചാണ് കേട്ടോ ഇന്നത്തെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. മക്കളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇന്ന് കുറേ നേരം മൊബൈലിലൊക്കെ നോക്കിയിരുന്ന് ഓരോന്നൊക്കെ കണ്ട് അങ്ങനെ സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. ക്ലാസ്സുള്ള ദിവസമാണെങ്കിൽ രാവിലെ തന്നെ കുളിയും അതുപോലെ തന്നെ അലക്കും കാര്യങ്ങളൊക്കെ കഴിക്കും കേട്ടോ നമ്മൾ. പിന്നെ നമുക്ക് വൈകിട്ട് വന്നിട്ടുള്ള ഡ്രസ്സ് മാറുന്നതും മറ്റുമൊക്കെയാണ് നമുക്ക് കഴുകാനായിട്ട് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇന്ന് പക്ഷെ അങ്ങനെയല്ല, എല്ലാം ഇത്തിരി വൈകി വൈകി തന്നെയാണ് നമ്മൾ ആസ്വദിച്ച് ജോലികളൊക്കെ ഇന്ന് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ നമ്മളിതാ ഈ കുതിർത്ത് വെച്ച തുണികളൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് അലക്കാനായിട്ടൊക്കെയുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. മെഷീനിലിട്ടല്ല കഴുകുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ലിക്വിഡ് സോപ്പ് വാട്ടർ ഉണ്ട്, അപ്പോൾ അതൊഴിച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് കുതിർത്ത് വെക്കും. അല്ലെങ്കിൽ സോപ്പ് പൗഡർ ഇട്ട് കഴിഞ്ഞിട്ട് തുണികളിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കുതിർത്ത് വെക്കും കേട്ടോ. കുതിർത്ത് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ജോലികൾ ചെയ്യാനായിട്ട് അങ്ങോട്ട് പോകും. അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് വന്നും കഴിഞ്ഞിട്ട് ഇതെടുത്തും കഴിഞ്ഞ് വാഷ് ചെയ്ത് ഇടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നല്ല ചുരിദാറുകൾ നല്ല ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ ഈ കല്ലിലൊന്നും നമ്മൾ ഇങ്ങനെ കുത്തി തിരുമ്പി എടുക്കൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഊരി പിഴിഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യാറ്.
അപ്പോൾ ഇന്ന് അവധിയായതുകൊണ്ട് തന്നെ രമേശ് ചേട്ടൻ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്താണ് ഇന്ന് കറികളൊക്കെ വെക്കുക. അപ്പോൾ അത് കഴുകലൊന്നും മുത്തിന് ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ പാചകം ചെയ്യാൻ മാത്രമാണ് മുത്തിന് ഇഷ്ടമുള്ളൂ. അപ്പോൾ അതാ അവർക്കായിട്ട് ലെഗ് പീസൊക്കെ ദേ കുട്ടികൾ പൊരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ ചിക്കൻ കറി വെച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല സുഖമാണ്. കുട്ടികൾ പറ്റാവുന്ന ജോലികളൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ടാവുമല്ലോ. ഇതാണെങ്കിൽ രമേശ് ചേട്ടൻ ഒടിച്ചു തന്ന കുടപ്പനാണ്. ആ കുടപ്പനും അതോടൊപ്പം തന്നെ പയറും കൂടിയിട്ടും കഴിഞ്ഞിട്ട് ഒരു തോരൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും മുത്തും കൂടി ഇതാ മാളയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തിന് ഒരു ഡ്രസ്സ് വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മാളയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാളയിലൊരു ഷോപ്പിൽ നിന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ മുത്ത് ഇങ്ങനെ വരുമ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ പോകാറുണ്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ റെഡിമെയ്ഡ് ഷോപ്പാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയ ടോപ്പുകൾ, അതുപോലെ തന്നെ മിഡി ടോപ്പുകൾ, ജീൻസ് ടോപ്പുകളൊക്കെ നല്ല ഇതായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുത്തുദാ പല ഡ്രസ്സുകളും ഇട്ടിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ആണെങ്കിൽ കളർ ചേഞ്ച് ഞങ്ങളുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി വേറെ ഇടാനായിട്ട് അങ്ങനെ ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ നോക്കുകയാണ്. ഞങ്ങൾക്ക് നല്ല പരിചയമുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. പക്ഷെ മുത്തിന് അതത്ര അങ്ങോട്ട് പിടിച്ചില്ല. അല്ലെങ്കിലും ചിഞ്ചു ആണെങ്കിൽ പെട്ടെന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്യും കേട്ടോ. മുത്തിനാണെങ്കിൽ ഡ്രസ്സുകൾ ഒത്തിരി നോക്കിയെങ്കിൽ മാത്രമേ ഇഷ്ടമാവുള്ളൂ. അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരെണ്ണം വാങ്ങിയിട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലൊക്കെ എത്തി. അതിന് ശേഷം ഞാൻ ദാ കോഴിമക്കളെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവധിയുള്ള ദിവസത്തിൽ നേരത്തെ നമ്മൾ അഴിച്ചു വിടും കേട്ടോ. കാരണം അവരും ഇങ്ങനെ അർമാദിച്ചൊക്കെ നടക്കട്ടെ, നമ്മളാണെങ്കിൽ ഫുൾ ടൈം വീട്ടിലുണ്ടല്ലോ. അപ്പോൾ ഇത്തിരി നേരത്തെയൊക്കെ അഴിച്ചു വിട്ടേക്കാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചിറകിട്ടടിച്ചും കഴിഞ്ഞ് തുള്ളിച്ചാടിയൊക്കെ ഇതിലെ ഓടിച്ചാടി നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രമേശേട്ടൻ്റെ രണ്ടാമത്തെ ചേച്ചി, അതുപോലെ തന്നെ മകൻ ശരത്ത്, പിന്നെ വൈഫ് ശ്രുതി, ഉണ്ണിയുണ്ട്. ഉണ്ണിയുടെ പേര് വിഹാൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഇവർ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ ബഹ്റിനിലായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് മകൻ്റെ അടുത്തേക്കൊക്കെ പോകും. അപ്പോൾ ചേച്ചീനെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് വിടുന്ന വീഡിയോസൊക്കെ ഞാൻ വിടാറുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ദാ വിഹാനുണ്ണിയാണ് ഈ ഇരിക്കുന്നത്. കോഴിമിഠായിയൊക്കെ കാണിച്ച് ഞങ്ങൾ മയക്കിയെടുത്തതാണ് കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോൾ ആദ്യം തന്നെ ഒന്ന് കരഞ്ഞ് ഇരിക്കുകയായിരുന്നു. പിന്നെ മിഠായി ഇതൊക്കെ കാണിച്ച് നമ്മൾ സോപ്പിട്ട് മയക്കി അങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. അതിനൊക്കെ ശേഷം ഇനി അടുത്ത ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങാണ്. അപ്പം ഞാനും രമേശേട്ടനും കൂടി അവരുടെ കൂടെ കൂടിയിട്ടോ പോകാനായിട്ട്. അങ്ങനെ ദാ
മൂന്നാമത്തെ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടാ.
രമേശേട്ടന് 3 ചേച്ചിമാരാണ് കേട്ടോ. അപ്പോൾ അവരുടെ മക്കളൊക്കെ ആണെങ്കിലും വിദേശത്തൊക്കെയാണ്. അപ്പോൾ ഒരാൾ പോകുമ്പോൾ ഒരാൾ വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ കണക്കൻകടവിലാണ് കേട്ടോ ഈ മൂന്നാമത്തെ ചേച്ചിയുടെ വീട്. അപ്പോൾ ചേച്ചിയുടെ മരുമോളാണ് കേട്ടോ ഉണ്ണിനെയൊക്കെ കൊഞ്ചിച്ച് നടക്കുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ റോസാപ്പൂക്കൾ കേട്ടോ. എനിക്കതങ്ങോട്ട് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഒരു കമ്പുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രാമതുളസിയാണ്. അതിൻ്റെ കതിരൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് റോസ്, അതുപോലെ തന്നെ ചൈനീസ് ബോൾസം, അതിൻ്റെയൊക്കെ വിത്തും തൈകൾ അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട്. അപ്പോൾ ആ പുഴ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി നടക്കാണ് കേട്ടോ. രണ്ട് വീട് അടുത്ത് തന്നെയാണ്, അത്രയ്ക്ക് അടുത്താണ് ആ പുഴയൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഒരു റബ്ബർ തോട്ടമാണ് കേട്ടോ. അതിലൂടെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ പുഴയുടെ അടുത്ത് എത്തും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം ഇതിലേ ഇങ്ങോട്ട് പോകുമ്പോൾ കാണാനായിട്ട്. ഇവിടെയാണെങ്കിൽ റബ്ബറിൻ്റെ ഇലകൾ അങ്ങോട്ട് വീണിട്ട് ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ നടക്കുമ്പോൾ എനിക്കെന്തോ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. എവിടേക്കോ പോയ പോലെ തോന്നുന്നു. അപ്പോൾ അതാ അകലെയായിട്ട് ഇതാ പുഴ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ റബ്ബർ ഇലകളുടെ മുകളിലൂടെയൊക്കെ നടന്നു കഴിഞ്ഞിട്ട് പുഴയുടെ അടുത്ത് എത്തിയിട്ടാ. എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ അങ്ങ് അകലെ ഇങ്ങനെ ട്രെയിനിൻ്റെ ബോഗി പോലെ കാണുന്നത് ട്രഡ്ജറാണ് കേട്ടോ. അതായത് മണ്ണുമാന്തി കപ്പൽ എന്ന് പറയും അതിനെ. അപ്പോൾ അതാണ് അവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും പുഴ കണ്ടു കേട്ടോ. അപ്പം കൊച്ചിനാണെങ്കിൽ വലിയ ഇഷ്ടമായിട്ടോ. ഇവിടെ എത്തിയപ്പോഴാണ് കൊച്ച് നല്ല പോലെ പൊട്ടിച്ചിരിക്കാനും എല്ലാവരുടെ കയ്യിൽ വരാനും ഒക്കെ തുടങ്ങിയത് കേട്ടോ. കാരണം ആ ഒരു അന്തരീക്ഷത്തിൻ്റെ ആ ഒരു സന്തോഷം നമ്മളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ശരത്തിൻ്റെയും ശ്രുതിയുടെയും വിവാഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊറോണ കാലത്തായിരുന്നു. അപ്പോൾ ഞാനൊക്കെ സാരിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കായിരുന്നു കേട്ടോ. ഈ സാരി ഞങ്ങൾ ഉടുക്കും, ഒരുപോലത്തെയൊക്കെ ഉടുക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ അന്ന് ഞങ്ങൾക്ക് കൊറോണ ഭയങ്കര ആധിക്യത്തിലെത്തിയിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ 10 ആളിൽ കൂടുതൽ പങ്കെടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള കണ്ടീഷനൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്കതിൽ പങ്കെടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു അന്നൊക്കെ. അതിനൊക്കെ ശേഷം കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവർ ബഹ്റൈനിൽ പോയിട്ട് പിന്നെ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ അവിടെ ഒരു മിലിറ്ററി ഹോസ്പിറ്റലിൽ നേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇവരിപ്പോൾ 2 വർഷം കൂടിയിട്ട് പിന്നെ ഇപ്പോഴാണ് ലീവിന് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നും കഴിഞ്ഞ് ഓരോ ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലും ഓരോരോ സംസാരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സമയം പോകുന്നത് അറിഞ്ഞില്ല കേട്ടോ. എനിക്കാണെങ്കിൽ പുഴയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര വിളിച്ചിട്ടും ഞാൻ ഇത്തിരി നേരം കൂടി ഇരിക്കുക രമേശ് ചേട്ടാന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ പോരാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ എനിക്ക് തോന്നി അല്ലെങ്കിൽ ആ മരത്തുമ്മ ഒന്ന് തൊട്ട് പിടിച്ച് നിന്നൊരു ഫോട്ടോ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു എനിക്കൊട്ടും പേടിയില്ലല്ലേ അന്നതാന്നും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പതുക്കെ ഉന്തുന്ന പോലെ അങ്ങോട്ട് കാണിച്ചു കേട്ടോ. അപ്പം ഞാൻ രമേശ് ചേട്ടന് നല്ല വഴക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് പേടിയൊക്കെ ഉണ്ട്, കാരണം ഒട്ടും തന്നെ എനിക്ക് നീന്തലറിയില്ല കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടന് നല്ല പോലെ നീന്തലറിയാം. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ ഞാൻ പുഴയുടെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നത്. ഈ പുഴയ്ക്കാണെങ്കിൽ നല്ല ആഴമുണ്ട്.
അപ്പോൾ ദാ ഇവിടുത്തെ ഈ ഒരു പ്രകൃതിയൊക്കെ കണ്ടിട്ട് ശ്രുതിയും ശരത്തും ഒക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോസ് ചെയ്ത് ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. പുഴയും വെള്ളവും അങ്ങനെയൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും കേട്ടോ, ഈശ്വര നീന്തൽ പഠിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു എന്ന്. അപ്പോൾ ഇപ്പോൾ സ്കൂൾ കുട്ടികളും മറ്റോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്കൂളിലൊക്കെ തന്നെയുണ്ട് അല്ലേ സ്വിമ്മിങ് പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വെക്കേഷൻ ടൈമിലാണെങ്കിലും നമ്മുടെ അടുത്തുള്ള കുളങ്ങളിലൊക്കെ ആണെങ്കിലും ഈ നീന്തലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ഇത് ഒക്കെ നല്ല പോലെ അറിയാം. വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോഴാണ് നമുക്ക് ഈ നീന്തലിൻ്റെ ഒരു ആവശ്യകതേനെ കുറിച്ചൊക്കെ ശരിക്കും ഒരു ബോധ്യമൊക്കെ ഉണ്ടായിരുന്നത്. ഈ റബ്ബർ ഇലകൾ ഇങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതങ്ങോട്ട് കണ്ടിട്ട് എൻ്റെ കൺട്രോൾ അങ്ങോട്ട് പോയി. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു, നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടി ചെന്നങ്ങോട്ട് വാരിയെടുത്ത് ഞാൻ വീശി എറിഞ്ഞു കേട്ടോ. അതാണ്. അപ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷമായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ആ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടേക്കോ പെരുന്നാളുകളൊക്കെ ഉണ്ട്. അപ്പോൾ റോഡുകളൊക്കെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുകയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ തിരികെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.